നമ്മുടെ മിലോ കുഞ്ഞ് രാത്രിയാകുമ്പോൾ ഇവിടെയാണ് കേട്ടോ കിടക്കുന്നത്. ഇതാണ് അതിന്റെ പൊസിഷൻ കേട്ടോ. പിന്നെ കുറേ നേരം കഴിയുമ്പോൾ ബെഡിന്റെ ഏറ്റവും അങ്ങേ താഴെ അരിയിൽ ഞാൻ ഷീറ്റ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് സ്പെഷ്യലായിട്ട്, അവിടെയും വന്ന് കിടക്കും കേട്ടോ. അങ്ങനെ ഈ രണ്ട് സ്ഥലത്തല്ലാതെ എന്ത് ചെയ്ത് ഇതിനെ റൂമിന്റെ പുറത്ത് മാറ്റി കിടത്തുമ്പോൾ ഇതിന് ഭയങ്കര സ്ട്രെസ്സും ടെൻഷനാണ്. മുകളിലൊക്കെ എവിടെയും ബാൽക്കണിയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ തന്നെ ഇവിടെ കിടന്നോട്ടെ എന്ന് ഓർക്കും. അപ്പൊ സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കും പണികളെല്ലാം ഏകദേശം കഴിഞ്ഞു. എന്നാലും ഞാനിങ്ങനെ മുകളിലത്തെ റൂമിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യും തിരിച്ചു വരുന്നുണ്ടോന്ന്. കിച്ചണിൽ പോവാന്നാ ഇതിന്റെ വിചാരം കേട്ടോ ബെഡ്റൂമിൽ നിന്ന്. പക്ഷെ അത് കണ്ടില്ലേ, ഉടനെ അത് അന്വേഷിച്ച് പിടിച്ചു വരും കേട്ടോ. രാവും പകലും ഇങ്ങനെ എന്റെ പുറകെ നടപ്പ് തന്നെയാണ് പണി. കിടക്ക ഉറങ്ങുമ്പോഴും ഒന്നിച്ച്, അത് എണീറ്റ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ. പിന്നെ എന്തെങ്കിലും ജോലികളും കാര്യങ്ങളും ഉള്ളപ്പോൾ ഞാൻ ഇതിനെ ഏതെങ്കിലും ഒരു മുറിയിലേക്ക് മാത്രമാക്കും. അപ്പൊ അവിടുത്തെ ജനല് തുറന്നിട്ട് കൊടുക്കും. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നോക്കിയിരുന്നോളൂ കേട്ടോ. അങ്ങനെ നെറ്റ് പിടിപ്പിച്ചേക്കുന്നോണ്ട് പുറത്തോട്ട് ചാടി പോകത്തില്ല, അല്ലെങ്കിൽ പട്ടി പിടിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഓണമൊക്കെ കളർഫുൾ ആയിരുന്നു. ഓണം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അന്നത്തെ ഞാൻ പൂക്കളം മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. മൂന്നാലഞ്ച് ദിവസം ഓണത്തിന്റെ പൂക്കളം അങ്ങനെ കിടന്നു. ഞാനും പിള്ളേരും കൂടി ഇട്ട പൂക്കളം കേട്ടോ. അടിപൊളിയായിട്ട് ഞങ്ങൾ ഓണമൊക്കെ ആഘോഷിച്ചു. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ പതുക്കെ എഡിറ്റ് ചെയ്തിടാം കേട്ടോ. സന്ധ്യയ്ക്കായപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് വിശന്നപ്പോൾ ചക്കയപ്പം, ചക്കാന്റെ പൾപ്പ് ഞാൻ ഒത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ നല്ല തേൻവരിക്കയുണ്ട്, പ്ലാവുണ്ട്. അപ്പൊ അതേന്ന് കിട്ടിയ എല്ലാം ഞാൻ ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് പിന്നെ നമുക്ക് വേനൽക്കാലത്താണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാലോ. അങ്ങനെ അശ്വിനും കൊടുത്ത് ഞാനും കഴിച്ച് താഴെയും കൊടുത്തു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ് കേട്ടോ. സന്ധ്യയ്ക്കായപ്പോഴത്തേക്ക് ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് നാളെ കൊറിയർ വിടാനുള്ള കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ അഡ്രസ്സ് എടുക്കണം, സ്ലിപ്പ് എടുക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം. മെയിൻ ആയിട്ട് ഞാൻ ഇന്ന് നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ കാരണം നമുക്ക് ഒത്തിരി കമേലിയ പ്ലാന്റിന്റെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാന്ന് ഓർത്താ. ഇത് നെക്സ്റ്റ് ഡേ ആയിട്ടോ. ഇന്നലെ സമാധാനമായിട്ട് ഉറങ്ങി എണീറ്റു. നിറയെ ഇത് ഒത്തിരി കപ്പളം, ഇങ്ങനത്തെ പപ്പായ എന്നല്ലേ നിങ്ങൾ പറയാ, അത് നമ്മൾ പറമ്പിൽ നട്ടിട്ടുണ്ട്. ഞാൻ നോക്കിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ തോരൻ വെക്കാൻ പറ്റിയ നിറയെ ഉണ്ടാകുന്ന ഒരു പിന്നെ വെജിറ്റബിൾ ആണ് കേട്ടോ പപ്പായ. പിന്നെ ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് കുറച്ച് കൊറിയർ പാക്ക് ചെയ്യാൻ പോവാണ് രാവിലെ. എന്നിട്ട് നമുക്ക് കുറേ കമേലിയ പ്ലാന്റ്സ് ഓർഡർ വന്നിട്ടുണ്ട്. അത് നമുക്ക് മുകളിൽ പോയി പാക്ക് ചെയ്യണം. മുകളിലാണ് ഞാൻ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് അവിടെ ഒരു ബേർഡ് പാരഡൈസ് ഉണ്ട് കേട്ടോ. അപ്പം ആ കൂടെ കിളികൾക്കും ഫുഡ് കൊടുക്കാന്ന് ഓർത്തു. താഴെയുള്ള പെറ്റ്സുകൾക്കൊക്കെ രാവിലെ ഞാൻ ഫുഡ് കൊടുത്തു. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കി കഴിച്ചു. അത്യാവശ്യ ജോലികളൊക്കെ താഴെയുള്ളത് ചെയ്തു. പിന്നെ നമ്മുടെ അയക്കാനുള്ളതൊക്കെ ഒന്നുകൂടെ റീചെക്ക് ചെയ്ത് കൺഫേം ചെയ്തു. നമ്മൾ എടുത്തിരിക്കുന്ന സ്ലിപ്പ് കറക്റ്റ് ആണ്. എന്നിട്ട് ഇനിയിപ്പോ പാക്കിങ്ങിന് വന്നേക്കുവാണ്. അപ്പൊ നമുക്ക് അത്യാവശ്യം ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ട് നേരെ പോയി ചെടികളാണ് ഇന്ന് കൂടുതൽ പാക്ക് ചെയ്യാനുള്ളത്. അപ്പൊ അതെല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. കുറച്ച് ദിവസം പനി ജലദോഷമൊക്കെ ആയിട്ട് അങ്ങനെ പോയി വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ വീണ്ടും ഇന്ന് മുതൽ ഞാൻ വീണ്ടും വീഡിയോ ഷൂട്ട് ചെയ്യണം. ഓണത്തിന്റെ ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചായിരുന്നു, പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്ത് നടന്നില്ല. ഭയങ്കര തലവേദന എടുക്കുമായിരുന്നു നോക്കുമ്പോഴത്തേക്കും, സ്ക്രീനിലേക്ക് നോക്കുമ്പോഴത്തേക്കും. അപ്പൊ അതൊക്കെ എൻ്റെ അടുത്തുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു ദിവസം എഡിറ്റ് ചെയ്തിടാം. ഓണമൊക്കെ കഴിഞ്ഞു എന്നാലും.
അതൊക്കെയാണ്. അപ്പൊ ഓണം പിന്നെ മഴ കൊണ്ടുപോയല്ലോ, ഭയങ്കര മഴയായിരുന്നു വയനാട്ടില്. കറക്റ്റ് ഓണത്തിന്റെ പിറ്റേ ദിവസം മുതൽ ഇവിടെ വെയിലറിയാനും തുടങ്ങി. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ഇവിടെ എന്തായാലും വേഗം പാക്ക് ചെയ്തിട്ട് കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം നമുക്ക് എങ്ങനെയൊക്കെയാ ഓർഡർ വരുന്നത്, എന്തൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നതെന്നൊക്കെ. നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ഒത്തിരി ബ്യൂട്ടി പ്രോഡക്ട്സും ഹെൽത്ത് പ്രോഡക്ട്സും ഉണ്ട്. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ കാറ്റലോഗ് കാണാം, ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട്. പിന്നെ പുതുതായിട്ട് നമ്മൾ പിന്നെ ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഇന്ന്. നമ്മളെ കിച്ചൺ ഐറ്റംസ് കുറേ ഞാൻ മേടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ഉപകാരമാവുന്ന കുറേ സാധനങ്ങളുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടും. അപ്പം അപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ഒത്തിരി ബ്യൂട്ടി ഓയിലും ബോഡി മോയ്സ്ചറും കസ്തൂരി മഞ്ഞളും മില്ലറ്റ്സ് ഒക്കെ ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് പാക്കിങ് തുടങ്ങാം.
ബിന്ദു രാകേഷ് എന്ന് പറയുന്ന തളിപ്പറമ്പിൽ നിന്നുള്ള നമ്മുടെ സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഫേസ് വാഷ് രണ്ടെണ്ണവും മോയ്സ്ചർ പത്തെണ്ണമാണ് കേട്ടോ. അപ്പൊ നമുക്കത് ആദ്യം പാക്ക് ചെയ്യാം.
നമ്മുടെ ബോഡി മോയ്സ്ചറിനെ കുറിച്ച് അത്രയ്ക്ക് നല്ല അഭിപ്രായമാണ്. ഒരു കെമിക്കലും ഇല്ലാത്ത എല്ലാ ടെസ്റ്റും കഴിഞ്ഞതാണ്. റെങ്കൂൺ ക്രീപ്പർ മണിമുല്ലയൊക്കെ ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് പ്രധാനമായിട്ട് കമേലിയ പ്ലാന്റ്സ് ആണ് വിടുന്നത്. ഇത് കുറച്ച് ഇത്രയും കമേലിയ പ്ലാന്റ് ഇന്ന് നമുക്ക് പാക്ക് ചെയ്ത് വിടാനുണ്ട്. കമേലിയ മാത്രമല്ല, കുറച്ച് ചൈനീസ് ഡോള് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സ് ആണ്. അപ്പൊ അത് പാക്ക് ചെയ്യാൻ കുറച്ച് അധികം സമയം എടുക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ കമേലിയക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് പുതിയ ചെടികളും കൂടി കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് കണ്ട കമേലിയയുടെ ഇത്രയും വലിയ തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒട്ടും നഷ്ടമല്ല. കമേലിയ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഇതിനു മുമ്പ് വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും ഭംഗിയുള്ളതാണ്, ഇത്രയും ഭംഗിയുള്ളതാണ് കമേലിയ പ്ലാന്റ്. നിറച്ച് പൂക്കൾ വിരിയും. നിങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും കുറച്ച് ചാണകപ്പൊടി മാത്രം ചോട്ടിലിട്ട് കൊടുത്താൽ മതി. ചെയ്യേണ്ടത് ഒരു കാര്യമുള്ളൂ, പൂച്ചട്ടിയിൽ ചെയ്യേണ്ടത് ഒരു കാര്യമുള്ളൂ, പൂച്ചട്ടിയിൽ വളർത്താൻ നോക്കുക. നിലത്ത് നടുന്നേക്കാളും കൂടുതലായിട്ടുണ്ട്. ചെടികൾക്കാണെങ്കിലും വൃക്ഷങ്ങൾക്കാണെങ്കിലും കുറച്ച് സ്ട്രെസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കൂടുതൽ പൂക്കുന്നല്ലേ പറയണേ. അപ്പൊ ആ ഒരു രീതിയിൽ ചെടിച്ചട്ടിയിൽ നടുമ്പോഴാണ് അതിന് ചെടിക്ക് ഭയങ്കര സ്ട്രെസ്സായിട്ട് നിറച്ച് വേരൊക്കെ പിടിച്ച് പെട്ടെന്ന് നിറച്ച് പൂക്കുന്നത്. അപ്പൊ ഇത്ര ഇത് കണ്ടോ, നമ്മൾ ഈ കാണുന്ന ചെടിയുടെ ഏകദേശം അത്രയും വലിപ്പമുള്ള തൈകൾ തന്നെയാണ്. പിന്നെ അതൊരു കുറച്ച് വലിയ പൂച്ചട്ടിയിലേക്ക് നട്ടിട്ട് വളമിട്ട് കൊടുത്ത് അങ്ങനെ ചെയ്താൽ മതി. കൊത്തുകൂടല്ലേ, വക്കുകൂടല്ലേ, വക്കുകൂടല്ലേ. അപ്പൊ ഞാൻ ആദ്യം ഇവർക്കൊന്ന് തീറ്റ കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് താമസിച്ചു താഴത്തെ പാക്കിങ് കഴിഞ്ഞപ്പോ. അപ്പൊ ഞാൻ ഇത് വേഗം കൊടുത്തിട്ട് നമുക്ക് ഇതെല്ലാം പാക്ക് ചെയ്യണം ഇന്ന്. പിന്നെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഒരു മിനിറ്റ്, അതിനാണ് വഴക്കൂടണ രണ്ടും കൂടി തരാവോ? വിശന്നിരി വിശന്നിരിക്കും നല്ല ഇഷ്ടം പോലെ നട്ട്സ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. മറിക്കല്ലേ മറിക്കല്ലേ, അമ്മ തരാം തരാം, ഒരു മിനിറ്റ് എടുക്കട്ടെ, എടുക്ക, സമാധാനം താ. ആരെങ്കിലും ഒരാൾ മേടിക്കും, ഒരു സിറിഞ്ചല്ലേ ഉള്ളൂ.
ഒരെണ്ണം കുഞ്ഞു കിളിയാണ്, ഇപ്പൊ അത് വലുതായി കുറച്ച്, പക്ഷെ പ്രായം കൊണ്ട് ഇത് നല്ല മൂത്തതാ. എന്നാലും ചേച്ചീനെ ഇട്ട് ഭയങ്കര കൊത്താ. അത് അനിയനാന്ന് തോന്നുന്നു, അതാ ഇത്രയും കൊത്ത്. ഇവരുടെ തീറ്റയൊക്കെ എടുത്തു തുടങ്ങിയെങ്കിലും ഞാൻ ഈ നട്ട്സ്, പിന്നെ ഇവരുടെ തീറ്റ നട്ട്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തു കൊടുത്ത് തുടങ്ങിയെങ്കിലും ഞാൻ ഈ ഹാൻഡ് ഫീഡും കൂടി കൊടുക്കും. ഇതിലാകുമ്പോ കുറച്ച് കാൽഷ്യം ഒക്കെ കിട്ടി വൈറ്റമിൻസ് ഒക്കെ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതും കൂടി ഇപ്പൊ സ്ഥിരം അങ്ങ് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നേരം വന്നിട്ട് കൊടുക്കും, ആവശ്യത്തിന് കൊടുക്കും. വയറിറച്ച് ഒരു ദിവസം കലക്കുന്നത് ബാലൻസ് വന്ന് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കണം. പുറമേ വെച്ചാൽ വളിച്ചു പോകും. അപ്പൊ ഒരു ദിവസത്തേന് ഇപ്പൊ രാവിലെ കലക്കിയ വൈകുന്നേരം വരെ അങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇത് ഭയങ്കര ഇഷ്ടമാണ് ഹാൻഡ് ഫീഡ് ഫോർമുല. ഇതിലൊരാൾ ചിപ്പി, ഒരാൾ റിയോ. പെയറായ നല്ല കാര്യമായിരുന്നു. നമ്മളോട് സ്നേഹം കൂടുതൽ. ചിപ്പി ഇത് പുതിയത് കുഞ്ഞിതാണേ, പക്ഷെ അത് വലിപ്പം വെക്കുന്നുണ്ട് നന്നായിട്ട്. വേറൊരു ടൈപ്പാ, രണ്ടും പൈനാപ്പിൾ കന്യൂർ ആണെങ്കിലും അതിൽ തന്നെ കുറച്ച് ഡിഫറെന്റാ. ഇത് ഇത് കുറച്ചും കൂടി വലിപ്പമുണ്ട്, അങ്ങനെയൊക്കെയാണ്. പക്ഷെ സ്നേഹം കൂടുതൽ നമ്മുടെ ഈ ഒരു കുഞ്ഞിക്കിളിക്കാണ് അല്ലേ? ഇല്ലേ? അമ്മയോട് സ്നേഹം കൂടുതൽ റിയോയ്ക്കല്ലേ? കുളിയും ചേപ്പവും ഒക്കെ റിയോ കുറച്ച് മടിയാണ്. അത് നമ്മുടെ താരം വെള്ളത്തിലങ്ങ് നീന്തി കുളിച്ച് ഈ കൈ ഉണ്ടല്ലോ ഇതിന്റെ, അല്ല ഇതിന്റെ കാല്, കൈയല്ലല്ലോ കാല്, കാലും കൊണ്ടൊക്കെ തേക്കൊക്കെ ചെയ്യും. ഞാനത് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാവേ. ചെളിയൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാലും കൊണ്ടിട്ട് മേലൊക്കെ തേക്കുവാ. ഇത് അത്ര കുഞ്ഞിക്കിളിയാ, പക്ഷെ ഇത് കുളിക്കുന്ന കണ്ടാണ് ശീലിച്ചു തുടങ്ങിയേ. ഒരു രക്ഷയില്ല, നോ കുളിയാണ്. മൂന്ന് പ്രാവശ്യമൊക്കെ ഒരു ദിവസം കുളിക്കും. എന്തെങ്കിലും പറ്റുമെന്ന് എനിക്ക് വേണ്ടി പനിയൊക്കെ പിടിക്കുമെന്ന്. വെള്ളം മാറ്റി കൊടുക്കും. ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, മാറ്റി കൊടുക്കും. പിന്നെയും കുളിയേ കുളിയേ കുളി. മുങ്ങിക്കുളിക്കുന്നു, അതിൽ കിടന്ന് നീന്തുന്നു, അതിൻ്റെ ഇടയ്ക്ക് കൈയും കാലും ഒക്കെ തേക്കുന്നു. പക്ഷെ സോപ്പും കൂടി കൊടുത്ത് അത്ര അതിനിഷ്ടം. ഭയങ്കര വൃത്തിബോധമാണ്. റിയ കുറച്ച് മടിയാ, കാക്കക്കുളിയാ. പോയിട്ട് വെറുതെ ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് ഇത്. മുടിയാണ് ഇവരുടെ ക്രൈസ്, കമ്മലും മുടി. ഈ മുടിക്കകത്ത് വന്ന് ഇങ്ങനെ എത്ര മണിക്കൂർ വേണേലും ഇരിക്കും, എന്നിട്ട് കമ്മല് കടിച്ചുകൊണ്ടിരിക്കും. ആ നിനക്ക് തീറ്റയൊന്നും വേണ്ട, എന്റെ കമ്മല് പറിക്കരുത്, കമ്മല് കടിച്ച് പറിച്ചോണ്ട് പോകും. തിളക്കമുള്ളൊന്നും അവർക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. ഞൊട്ടും ഞാൻ ഞൊട്ടും ഞൊട്ടും. ഓൾറെഡി എന്റെ കഴുത്തേര് മുഴുവൻ ഞാൻ മരുന്ന് തേച്ചിട്ട് ഒരു തരം ആസിഡ് തേച്ച്, എന്താ അരിമ്പാറ മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിങ്ങനെ ഡ്രൈ ആയി കരിഞ്ഞ്, അതിപ്പം ഇങ്ങനെ കരിഞ്ഞ് കറുത്തി ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി അത് പോയി കിട്ടണം ആ തൊലി. അത് പൊള്ളിച്ച് കളയുന്ന ഒരു പരിപാടിയാ അങ്ങനെ. അപ്പൊ ഇനി അത് പൊളിഞ്ഞു പോണം. എന്നിട്ട് പിന്നെ നമ്മുടെ നോർമൽ സ്കിന്നിന്റെ ആ ഒരു രീതിയിലേക്ക് ആകണം. പുള്ളി ഇതുപോലെ ആസിഡ് പോലത്തെ സാധനം, ആസിഡ് എന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാ ആസിഡും എടുത്തേക്കല്ലേ, ഇത് അതിനു വേണ്ടി തന്നെയുള്ളൊരു ആസിഡിക് മരുന്നാണ്. അപ്പൊ അത് അപ്പം അതിങ്ങനെ ഒരുമാതിരി പൊള്ളിയിട്ട് ഇനി പുതിയ സ്കിന്നൊക്കെ അവിടെ വന്ന് കിട്ടിയാ ഓക്കെ. ഇതൊരു റിസ്ക് ആണ്. ചിലപ്പോ കെ കെ പി പി കിട്ടിയാ കിട്ടി പോയാ പോയി. ഒന്നെങ്കിൽ കഴുത്തേൽ പാടായിട്ട് കിടക്കും, അത് സഹിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ചിലപ്പം ലക്കിന് ഓരോരുത്തരുടെ സ്കിന്ന് വേറെ വേറെ, അവരുടെ എങ്ങനെയാണത് ഹീലാവുന്നതെന്നൊക്കെ ഉള്ളത്.
അപ്പം ഇതിപ്പോ ഡ്രൈ ആയിട്ടിരിക്കുകയാണ്, ഇപ്പൊ ഒരാഴ്ചയായി. ഇനിയിപ്പോ ഇത് പൊളിഞ്ഞു പോണം. പൊളിഞ്ഞു പോയിട്ട് നോർമലി നമ്മുടെ പഴയ ഇതിൽ, പക്ഷെ അരിമ്പാറ കംപ്ലീറ്റ് പോയിട്ടോ. ഇനി അതിന്റെ ആ സ്കിന്ന് മാത്രം ഡ്രൈ ആയി പൊള്ളിപ്പോയത് ശരിയായി കിട്ടിയാൽ മതി. അങ്ങനെ ഇരിക്കുക. അപ്പൊ ഓൾറെഡി അപ്പൊ ഇത്രയും മതിയായി. ഇനിയിപ്പോ ഇത് ഞാൻ ഇവിടെ എടുത്ത് അടച്ച് തന്നെ വെക്കും. വൈകുന്നേരം വരെ ഇത് ഞാൻ പലപ്പോഴായിട്ട് വന്ന് കൊടുക്കും. എന്നിട്ട് പിന്നെ പിന്നെ ഇതുപോലത്തെ പിന്നെ ഇതുപോലത്തെ ഇവർക്ക് ഏറ്റവും ഇഷ്ടം സൂര്യകാന്തിന്റെ സീഡാണ്. അത് ഞാൻ ഒരു കൈ വാരിയിടും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അത് ഫുള്ള് തിന്നും. ഇതേപോലെയുള്ള കാർഡ്ബോർഡിന്റെ വലിയ റോള്, റൗണ്ട് വലിയ റോള് നമ്മൾ മേടിച്ചു വെക്കും. അപ്പൊ ഇത് എളുപ്പമാണ് കട്ട് ചെയ്തെടുക്കാനും പാക്ക് ചെയ്യാനും ഒക്കെ. അപ്പൊ ഞാൻ ഇങ്ങനത്തേലാണ് പാക്ക് ചെയ്യണത്. പണ്ട് കവറായിരുന്നു, പാക്കറ്റ് ആയിരുന്നു, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതുപോലത്തെ അപ്പൊ നമുക്ക് ആദ്യം ഈ ബബിൾ പേപ്പർ ഇതുപോലെ കുറച്ച് കട്ട് ചെയ്തിട്ട് ഈ ചെടീനെ ആദ്യം പാക്ക് ചെയ്യണം. വെള്ളമൊന്നും പുറത്തോട്ട് പോകാതെ കുറച്ച് നനച്ചു കൊടുത്തിട്ട് നമ്മൾ ഇപ്പൊ നനവുണ്ട് ഓൾറെഡി, ഞാൻ ഇന്നലെ നനച്ചാണ്. അപ്പൊ അതുകൊണ്ട് എന്നിട്ട് ഇത് പാക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഈ കാർഡ്ബോർഡിന്റെ പേപ്പറിലേക്ക് പാക്ക് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഇങ്ങനെ ഇളകി, അപ്പൊ ഇതിന്റെ വേരൊക്കെ ഇളകി പോകാതെ സേഫ് ആയിട്ടിരുന്നോളൂ. ചെടി പാക്കിങ് അങ്ങനെ ഭയങ്കര അധ്വാനമുള്ള പണിയല്ല, പക്ഷെ ഒത്തിരി സമയം നമ്മുടെ പോകും. ഇങ്ങനെ ഓരോന്നെടുത്ത് പാക്ക് ചെയ്ത് ഒരാളുടെ തന്നെ അങ്ങനെ പാക്ക് ചെയ്ത് വരുമ്പോൾ. ഇനി ഞാൻ ചെയ്യുന്ന ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കും. ഒരെണ്ണം റോൾ ചെയ്ത് കുറച്ചെത്തുമ്പോൾ അടുത്തത് റോൾ ചെയ്യും, ആ രീതിക്ക്. പിന്നെ അതിന്റെ അടിയിലേക്ക് കുറച്ച് സ്പേസ് ഇടും മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെക്കും. പിന്നെ അടുത്ത റോൾ ചെയ്യും. അങ്ങനെ രണ്ടെണ്ണം ഇതിലാക്കുക. അങ്ങനെ എല്ലാം എത്ര ചെടി ഒരാൾ പറയുന്നോ അത്രയും ചെടികൾ, പിന്നെ എല്ലാം കൂടി പ്ലാസ്റ്റർ ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുത്തു കേട്ടോ. ഞാനെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതെല്ലാം താഴെ കൊണ്ടുപോയിട്ട് ബെന്നിച്ചേട്ടനെ വിളിച്ചിട്ട് ഓട്ടോയിൽ കയറ്റിട്ട് കൊടുത്തു വിടണം, കൊണ്ടു കൊടുത്തോളും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഞാനിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയോ ഒരേ കാര്യങ്ങൾ ഓർക്കുമായിരുന്നു കേട്ടോ, പഴയ കാര്യങ്ങൾ. അശ്വിൻ ഇടയ്ക്ക് നമ്മൾ ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുമ്പോൾ ആ കാലത്തെടുത്ത കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അതെല്ലാം എൻ്റെ ഇത് നഷ്ടപ്പെട്ടു പോയിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും അത്ര ബോധർ ചെയ്യാറില്ല. അങ്ങനെ അങ്ങനെ അപ്പം അത് ചില സമയത്ത് ഏതെങ്കിലുമൊക്കെ പഴയ ഇവിടെ കുറേ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഒക്കെ കിടപ്പുണ്ട്. അപ്പം ഏതൊക്കെയോ ലാപ്ടോപ്പിലൊക്കെ ആയി പോയത് അശ്വിൻ ഇടയ്ക്ക് ഇരുന്ന് അതെല്ലാം നോക്കിയിട്ട് വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണ് നോക്കുന്നതായിരിക്കും. അപ്പൊ എൻ്റെ ഇതുപോലെ കുറേ വീഡിയോസ് ഫോട്ടോസൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ അവൻ എനിക്ക് ആ ഫോട്ടോസ് എല്ലാം അയച്ചു തരും കേട്ടോ. അന്നേരം നമുക്കത് പിന്നെ കുറേ കാലങ്ങൾ, ഇപ്പൊ ഒരു ഇരുപത് വർഷം മുമ്പുള്ള ഫോട്ടോസൊക്കെയാണ്. ഞാനിപ്പോ ഉദാഹരണത്തിന് കാണിച്ചു തരാം. ഇതൊരു പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോസ് ഉണ്ട് ഇതില്. പിന്നെ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോസ് ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറെ ഫോട്ടോസ് ഫോട്ടോകളൊക്കെയാണോ ഇത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പിന്നെയും ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് വരുമല്ലോ. അപ്പൊ അവിടുത്തെ ഹോസ്റ്റൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ മിനിസ്ട്രി എല്ലാം നല്ല ഫെസിലിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. വലിയ ഇവിടുത്തെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഫെസിലിറ്റികൾ നമ്മുടെ ഹോസ്റ്റലിലെല്ലാം ഉണ്ട്.
അങ്ങനെയാണ്. പിന്നെ സോഫയാണെങ്കിലും കബോർഡുകളാണെങ്കിലും ബെഡാണെങ്കിലും കോട്ടാണെങ്കിലും എല്ലാം അങ്ങനെ. ഫ്രിഡ്ജൊക്കെ ആണെങ്കിലും അതെ, അഞ്ച് ലക്ഷത്തിന്റെ ആറ് ലക്ഷത്തിന്റെ ഒക്കെ ഫ്രിഡ്ജ് നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അവിടുന്ന് കാണുന്നത് കേട്ടോ. അത്രയും വലിയ വലിപ്പമുള്ള നല്ല പിന്നെ എല്ലാം ക്ലാസി സാധനങ്ങളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. അങ്ങനെയൊക്കെയാണ്. അപ്പം അവിടുത്തെ പാർട്ടി എന്ന് പറയുന്നതും അതുപോലെ തന്നെ പാർട്ടി ഹാളും പിന്നെ റിക്രിയേഷൻ ഹാൾ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സംഭവമുണ്ട്. എല്ലാം നമുക്ക് പ്ലേ ചെയ്യാനുള്ള എല്ലാ ആധുനിക ഉപകരണങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാം ഈ ഹോസ്റ്റലിനകത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ആണുങ്ങൾക്കൊന്നും പ്രവേശനമില്ല, പെണ്ണുങ്ങൾക്ക് മാത്രം. പാർട്ടിക്കാണെങ്കിലും ഡോക്ടേഴ്സിന്റെ വൈഫിനും കുട്ടികൾക്കൊക്കെ വരാം, ഡോക്ടർമാരുടെയൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നല്ല രസമാണ്. എല്ലാ തരം മതസ്ഥരും, മതസ്ഥരല്ല രാജ്യക്കാരും ഉണ്ടല്ലോ. മതസ്ഥര് രണ്ടു കൂട്ടരേ ഉള്ളൂ, മുസ്ലിംസും ക്രിസ്ത്യൻസും ആണ് യൂഷ്വലി അവിടെ കണ്ടിട്ടുള്ളത്. ആ ഹിന്ദുസും ഉണ്ട്. ലാസ്റ്റ് ലാസ്റ്റൊക്കെ ആയപ്പോ ഹിന്ദുസിനെ അവര് എടുത്തു തുടങ്ങിയായിരുന്നു. അങ്ങനെയാണ്. സുഡാനികളുണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്, കൊറിയ, പിന്നെ ചൈന, എല്ലാ രാജ്യക്കാരും ഉണ്ട്. കാശ്മീരികള്, ഇന്ത്യക്കാര്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. പാകിസ്ഥാനികൾ എല്ലാവരും ഉണ്ട്. അപ്പം അപ്പൊ ഫുഡും അതുപോലെ തന്നെയാണ്. പാർട്ടിക്കൊക്കെ പാർട്ടി ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കും പാർട്ടി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ എല്ലാവരും ഫാമിലിയിൽ നിന്ന് പിരിഞ്ഞിട്ട് വർഷത്തിലാകെ മുപ്പത് ദിവസം ലീവുള്ളൂ. അങ്ങനെ എല്ലാവരും അങ്ങനെ ഭയങ്കര വിഷമിച്ച് ജീവിക്കുന്നവരാണല്ലോ. അപ്പൊ നമുക്കുള്ളൊരു ഏക സന്തോഷം എന്ന് പറയുന്നത് ഷോപ്പിങ്ങും അതുപോലെ പാർട്ടി വെക്കുക എന്നുള്ളതാണ് ഹോസ്റ്റലിനകത്ത്. അപ്പൊ തലേ ദിവസം മുതൽ ഭയങ്കര എല്ലാം ഒരുക്കി, റിക്രിയേഷൻ ഹാളെന്ന് വെച്ചാൽ ഭയങ്കര വലിയ ഹാളാണ്. അപ്പൊ ആ ഹാള് മൊത്തം ഒരുക്കി അടിപൊളിയായിട്ട്. പിന്നെ ഫുഡ് നമ്മൾ ഓരോ രാജ്യക്കാരും അവരുടെ ഏറ്റവും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, ഫിലിപ്പീനികൾ എസ്പെഷ്യലി കേട്ടോ, അവർ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ് ഫുഡും ഡെക്കറേഷൻ്റെ കാര്യത്തിലും. അപ്പൊ എല്ലാം ഉണ്ടാക്കും. നമ്മളാണെങ്കിൽ ബിരിയാണി, പൊറോട്ട, അങ്ങനെ പൊറോട്ട പുറമേ നിന്ന് മേടിക്കും, ബിരിയാണി ഉണ്ടാക്കും, പായസം ഉണ്ടാക്കും, അങ്ങനെ കുറെ ഐറ്റംസ് നമ്മളുണ്ടാക്കും. പിന്നെ ചില സമയത്ത് അപ്പം, മുട്ടക്കറി, അപ്പം അതുപോലെ ചിക്കൻ കറി അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പാലപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടം അവർക്ക്. ബിരിയാണി എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര ക്രൈസാ അങ്ങനത്തെ കേരളക്കാരുടെ ബിരിയാണി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാ രാജ്യക്കാരും അങ്ങനെ ഓരോ ഫുഡ് ഉണ്ടാക്കി എന്തോരം ഫുഡ് ഐറ്റംസ് ആയിരിക്കും എന്നറിയോ. തിന്ന് തിന്ന് നിന്ന് നമ്മൾ മടുക്കും, അത്രയും തിന്നും കേട്ടോ. അപ്പൊ ഒരു പതിനൊന്നര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ മുതൽ പാർട്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഡ്യൂട്ടി ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നത് അങ്ങനെ പത്തേ മുക്കാലൊക്കെ ആകുമ്പോൾ ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്ത്. അപ്പൊ അങ്ങനെ പിന്നെ ഒരു മൂന്നര നാല് മണി വരെ പാർട്ടി ആണ് അവിടെ. പാട്ടൊക്കെ വെച്ച് ഭയങ്കര ബഹളമായിരിക്കും, ഡാൻസും പാട്ടും അങ്ങനെയൊക്കെ സ്പീക്കറൊക്കെ വെച്ച് ഭയങ്കര മേളാങ്കമായിരിക്കും കേട്ടോ. നല്ല രസമാണ്. എല്ലാ ഒരു കാരണം ഉണ്ടാവാൻ നോക്കിയിരിക്കും അവിടെ പാർട്ടി വെക്കാൻ കേട്ടോ. ഒരാൾ പിരിഞ്ഞു പോവാ, ഇത്രയും ആളുകൾ ജോലി ചെയ്യുന്നില്ലേ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ എക്സിറ്റ് പോകുന്നവരുണ്ട്. അപ്പൊ എക്സിറ്റ് പാർട്ടി വെക്കും. പിന്നെ ചെറിയ പിരിവുണ്ട്, എല്ലാവരും കൂടി പിരിച്ച് നേരത്തെ തന്നെ എന്തെങ്കിലും മോതിരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വർണത്തിന്റെ അങ്ങനെയൊക്കെ മേടിച്ചു വെക്കും, അത് ഗിഫ്റ്റായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് യൂഷ്വലി അവിടെ പറഞ്ഞു വിടുന്നത് കേട്ടോ. നല്ല രസമാണ് അങ്ങനത്തെ പാർട്ടികൾ. പിന്നെ ഈദ്, ചെറിയ പെരുന്നാള്, വലിയ പെരുന്നാള്, അങ്ങനെ പിന്നെ നമ്മൾ ക്രിസ്മസ്, ക്രിസ്ത്യൻസ് എല്ലാം കൂടി അങ്ങനെ പാർട്ടി അറേഞ്ച് ചെയ്യും. എല്ലാവരെയും വിളിക്കും, ഹോസ്റ്റലിലെ മൊത്തം ആൾക്കാരെ. അങ്ങനെ പുറമേ നിന്നുള്ള ഡോക്ടേഴ്സിന്റെ വൈഫുമാരെയും മക്കളെയും വിളിക്കും. അങ്ങനെ നല്ല രസമാണ്. അപ്പം എല്ലാവർക്കും പിന്നെ പുറമേ പോകുമ്പോൾ നമുക്ക് പർദ്ദയൊക്കെ ഇട്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. ഓക്കെ, പക്ഷെ അകത്ത് നമുക്ക് ഹോസ്റ്റലിനകത്ത് എന്ത് ഡ്രസ്സ് വേണേലും ഇടാം, അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര രസമാണ് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പൊ ഇന്നലെ അവൻ കുറേ ഫോട്ടോസ് ഇട്ട് ഇതുപോലെ മറന്നു പോയി കിടന്ന് കുറേ ഈ ഫോട്ടോസൊക്കെ ഇങ്ങനെ സെൻഡ് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ എൻ്റെ ഓർമ്മകളെല്ലാം ഇങ്ങനെ അപ്പൊ എൻ്റെ ഓർമ്മകളെല്ലാം കെട്ടുപൊട്ടിച്ച് ഇങ്ങനെ പഴയ കാലത്തിലേക്ക് പോയി. ഇരുപത് വർഷം മുമ്പ് ഉള്ളത്, പതിനഞ്ച് വർഷം മുമ്പുള്ള ഇങ്ങനെ കുറേ ഫോട്ടോസ് ഇട്ടോ. അപ്പൊ ഞാൻ ഓർക്കുമായിരുന്നു അന്ന് ഞാൻ എന്ത് മെലിഞ്ഞായിരുന്നേ, മുഖമൊക്കെ തുടുത്തിരുന്നാലും ശരീരം മെലിഞ്ഞായിരുന്നേന്ന്. അത് കണ്ടപ്പോ എനിക്ക് ശരിക്കും കൊതി വന്നിട്ടോ. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾക്കിടയ്ക്ക് കുറെ ഹോർമോൺ ഇംബാലൻസ് ആയിരിക്കാം, കുറെ നമ്മുടെ ഫുഡ് ഹാബിറ്റ് ചേഞ്ച് ചെയ്തു. പിന്നെ അന്നത്തെ അത്രയും വർക്ക് ലോഡ് നമുക്ക് വരുന്നില്ല, അന്ന് നല്ല അധ്വാനം വരുന്നുണ്ട്. ഡ്യൂട്ടി ആണെങ്കിലും ഓടിപ്പാഞ്ഞ് നടന്ന് നമ്മൾക്ക് ഒത്തിരി ജോലി ചെയ്യണ്ടേ. ഇപ്പൊ നമ്മൾ ജോലി നിറച്ചുണ്ടെങ്കിലും അത്രയും ഹാർഡ് വർക്ക് നമുക്ക് വരുന്നില്ല. പിന്നെ അന്ന് ഭയങ്കരമായിട്ട് നന്നായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്ത് റുട്ടീനായിട്ടായിരുന്നു നമ്മുടെ ഫുഡും കാര്യങ്ങളും എല്ലാം. ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ എന്തും വാരി വലിച്ചു നിന്ന് വീട്ടിലിരുന്ന് ഇങ്ങനെ. അപ്പൊ ഞാൻ കുറേ തടിച്ചു കൊടുത്തു. അപ്പൊ എനിക്ക് ഫോട്ടോസൊക്കെ കണ്ടപ്പോ ഭയങ്കര വിഷമമായിട്ടോ, ഷോ അങ്ങനെ ഇരിക്കാൻ ഇനിയും കൊതിയാവുന്ന അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അത്രയും വെയിറ്റ് കുറയാൻ എന്താ വഴി കഴിയുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ അത്രയും വെയിറ്റ് വെച്ചാൽ നമ്മുടെ മുഖം ഒന്നും ഇത്രയും തുടുത്തിരിക്കത്തില്ല, ചിലപ്പോൾ കുറേ ചുങ്ങി പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഏജ് അതുപോലെ ആയല്ലോ അങ്ങനെ. പിന്നെ നമുക്ക് മെറ്റാബോളിസം ഒക്കെ കുറേ കുറഞ്ഞു. അന്നെന്ന് വെച്ചാൽ മെറ്റാബോളിക് റേറ്റ് ഒക്കെ കൂടുതലായിരിക്കും, അധ്വാനവും കൂടുതലാണ്, മെറ്റാബോളിക് റേറ്റും കൂടുതലാണ്. ഇന്ന് അങ്ങനെയല്ല, നമ്മൾ എത്രയൊക്കെ കുറച്ച് ഭക്ഷണം കഴിച്ചാലും മെറ്റാബോളിക് റേറ്റ് കുറയുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് അടിയാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അങ്ങനെയൊക്കെ. അപ്പൊ ഈ ഫോട്ടോസൊക്കെ എന്നെ ഒത്തിരി ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. നല്ല രസമായിരുന്നു പാർട്ടിയും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇപ്പം രാവിലെയൊക്കെ അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ വാട്സപ്പ് തുറന്നപ്പോൾ ഇവന്റെ ഇവന്റെ കുറെ മെസ്സേജ് കിടക്കുന്നു. ഞാൻ ഓർത്ത് എന്താന്ന് ഓർത്ത് നോക്കി ഈ ഫോട്ടോസൊക്കെ ചേട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പഴയ കിട്ടുന്ന ഫോട്ടോസ് വീഡിയോസൊക്കെ എനിക്ക് സെൻഡാക്കി തരും കേട്ടോ. അങ്ങനെ നല്ല രസമല്ലേ അങ്ങനെ കാണാൻ. പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ പഴയ മെമ്മറിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോകും. എങ്ങനെയാണ് അങ്ങനെയൊക്കെ അതൊക്കെ കുറെ നേരം കണ്ടിരുന്നു. അപ്പൊ പാക്ക് ചെയ്തോണ്ടിരുന്നതിന്റെ ഇടയ്ക്കൊക്കെ വീണ്ടും എന്റെ ഓർമ്മകൾ ആ പഴയ അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ മനസ്സ് നിറച്ച് ദുഃഖമാണ്. കൊച്ചിനെ കാണാത്തതും ഫാമിലിയിലേക്ക് വരാൻ പറ്റാത്തതും ഇങ്ങോട്ടേക്ക് ഈ വീട് എല്ലാം മിസ് ചെയ്യുന്നു, ഈ നാട് മിസ് ചെയ്യുന്നു, അങ്ങനെയാണ് എല്ലാമാണ്. പിന്നെ അവിടുത്തെ ജോലി, ടെൻഷൻ, ഭാരം. പക്ഷെ അതിന്റെയൊക്കെ ഇടയ്ക്കുള്ള ഒരു ചെറിയ സന്തോഷമാണ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ അന്നത്തെ ആ ഒരു ജീവിതം കാലം എല്ലാത്തിലേക്ക് നമ്മുടെ ഓർമ്മകൾ വീണ്ടും കടന്നുപോയി. അതൊക്കെ ആലോചിച്ചുകൊണ്ട് നിന്ന് പാക്ക് ചെയ്തുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല. എന്തായാലും എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ഇനി എല്ലാം താഴെ എടുത്തുകൊണ്ട് വെച്ചിട്ട് അശ്വിനെയും കൂടി വിളിച്ചിട്ട് താഴെ എടുത്തുകൊണ്ട് വെച്ചിട്ട് വേഗം കൊടുത്തു വിടട്ടെ. അപ്പൊ ഇതൊക്കെയാണ് കൂട്ടുകാരെ എന്റെ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എന്റെ സൗണ്ട് ഒന്നും അങ്ങ് ക്ലിയർ ആയിട്ടില്ല, കുറച്ച് ദിവസം അവിടെ റെസ്റ്റ് എടുത്തിട്ട് സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആയി കഴിയുമ്പോൾ നമുക്ക് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഓണത്തിന്റെ വീഡിയോ ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് ഓവർ വോയിസ് ഒക്കെ കൊടുത്തിട്ട് വരാം. അങ്ങനെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പൊ അതുവരെ സ്റ്റേ ഹെൽത്തി. അപ്പൊ ഞാൻ എൻ്റെ ഈ കുഞ്ഞ് പാരഡൈസ്, നമ്മുടെ എൻ്റെ അല്ല ഇത് ബേർഡ്സിന്റെ ആണ്, നമ്മുടെ റിയോയുടെയും ചിപ്പിയുടെയും പാരഡൈസും കൂടി ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ഇതിന്റെ എൻഡിലിടാം കേട്ടോ, കണ്ടു നോക്കൂട്ടോ.